ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ അന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ മുനിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മുനി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണത് അസ്ഫാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ മാങ്ങ പറിക്കാൻ, മാങ്ങ എല്ലാം നാട്ടിലത്തെ പോലെ എല്ലാം തോട്ടവും പാടമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് പോവാനുണ്ട്. അപ്പോൾ ഞങ്ങളിതാ സ്നാക്സും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കുള്ളത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ആയിട്ടോ അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കണത്. കുറച്ചധികം ഉള്ളിലോട്ടാണ്, ഒരുപാട് കുറച്ച് പോവാനുണ്ട്. മരുഭൂമിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു 9 മണി 10 മണിയൊക്കെ ആണ സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഫുഡൊക്കെ ഉണ്ടാക്കി കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മുത്തൂര് മധുരം പോയിട്ടേ ആകെ
അസ്ഫാനെത്തില്ലല്ലേ?
ചെക്കിംഗ് ആണ്.
അപ്പൊ അതാ അവിടെ ഇതെന്താണ് ചെക്ക് പോയിന്റിൽ എത്തിക്കണം കേട്ടോ
അതിൽ ഈ ആമ്പും കൂടിയൊക്കെ വിട്ടേക്കാറ്.
അപ്പതാപട അപ്പതാപട.
നമ്മളെ
അസ്ഫാന് അത് മാറ്റി
അസ്വാന്റെ.
ഉസ്മാന്റെ.
അങ്ങനെ ഞങ്ങൾ ചെക്ക് പോയിൻ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ കാണുന്നത് പഴയ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പഴയ മലകൾ ഇടയിലുള്ള വീടുകൾ, പണ്ടത്തെ ലെവലിലുള്ള ഓരോ സംഭവങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് കുറേ ദൂരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ വീഡിയോയിൽ ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ പല സംഭവങ്ങളും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി, ജിദ്ദ യൂണിവേഴ്സിറ്റി ഒക്കെ കണ്ടു കേട്ടോ. അതൊക്കെ ഒരു വലിയൊരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് ദൂരം ചെന്നപ്പം ഒരു ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നമ്മൾ ബാംഗ്ലൂർ റോഡൊക്കെ പോണ ആ ഒരു ഫീലായിട്ടോ. രണ്ട് സൈഡിലും ഫ്ലവേഴ്സും ചെടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള അങ്ങനെ റോഡായിട്ടോ പിന്നെ കാണുന്നതൊക്കെ. പക്ഷേ വീടുകളും കാര്യങ്ങളൊന്നുമില്ല. ആ റോഡ് കംപ്ലീറ്റ് ഫാക്ടറീസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ പോണ വഴിയിൽ ആടുകളെ ഒരുപാട് കണ്ട സമയത്ത് അത് കാണാൻ വേണ്ടി അതിലൊന്ന് തിരിച്ചു കേട്ടോ, മക്കൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങളങ്ങനെ റോഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് കയറി ആടുകളുടെ ഫുള്ളായിട്ടുള്ളൊരു കൂട്ടം ആടുകളെ കണ്ടു കേട്ടോ.
ആട് ജീവിതത്തിന്റെ സ്ഥലങ്ങൾ ഇതാണ്.
അയാൾ എന്തൊക്കെ ഉണ്ടല്ലോ, പൈസ കണ്ടമാണ്ടാവും.
ഗോട്ട് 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 ഗോട്ട്.
അവിടെ എന്താ?
يا حمار يا كلب.
ഞാൻ അങ്ങോട്ട് മാറ്റിക്കാരോ അവിടെ പെരേക്കാരോ.
പിന്നെ അതാ അടുത്തതായിട്ട് മക്കൾക്ക് ഒട്ടകം കാണിച്ചു കൊടുക്കണം കേട്ടോ. ഒട്ടകങ്ങൾ ഒരുപാട് അവിടെ മേയുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് പോവാണ് കേട്ടോ. അങ്ങനെ അതാ മരുഭൂമിയൊക്കെ ഭയങ്കരമായിട്ടുള്ള മരുഭൂമിയിൽ കൂടിയാണ് പോണത്. രണ്ട് സൈഡും മലകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സംഭവം ഫാമും കാര്യങ്ങളൊക്കെ കാണാനാണ് പോണത്. പോയി അവിടെ എത്തിയപ്പോഴത്തേനും നട്ടുച്ചയായിട്ടുണ്ട് കേട്ടോ. 12 മണി 12:30 ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തണത്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ ആ സമയത്ത് എല്ലാവരും റെസ്റ്റിന് പോയ സമയമായിരുന്നു കേട്ടോ.
അപ്പോൾ ഫൈനലി നമ്മളങ്ങനെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കണേ. അതാണ് ഫാം. മാങ്ങ നല്ല തുടങ്ങിക്കണേ.
ഫാം എന്താ? ഇതെന്താ ഫാം?
ഇവള് മാങ്ങ നോക്ക്, മാങ്ങ മൂച്ചി വന്ന് പറിച്ചു തിന്നണേ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ക്ലോസ് ആക്കിക്കണ കേട്ടോ. പക്ഷെ നെറ്റിൽ ഓണാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ.
തിന്നണത് എന്താണ്? ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഭയങ്കര ഒരു ഏരിയ അല്ലേ, വല്ലാത്തൊരു.
തിന്നണത് എന്താണ്?
മാങ്ങ മാങ്ങ മൂച്ചി വന്ന് പറിച്ചിട്ട് തിന്നണ മാങ്ങ.
അതിന് ക്ലോസ് ആക്കിയിട്ടല്ലേ?
ഇവിടുന്ന് മാങ്ങ പറിച്ച് തിന്നാലോ. ഇവിടെയൊക്കെ നിറയെ മരങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ലൊരു തണലിലെത്തിക്കണേ. അപ്പോൾ അതിൻ്റെ അപ്പുറം ആണ് ഫാം ഉള്ളത്. ഫുഡ് എല്ലാതും, ഫുഡ് തന്നെ എന്താ വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ ഉള്ളത്.
ഇവിടുന്ന് ഒരു പാമ്പിനെ കണ്ടു.
അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് ഇനി ഫുഡ് കഴിക്കുകയാണ്.
പാമ്പിനെ കണ്ടു.
അവിടെ പാമ്പിനെ കണ്ടു. ഇനി ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോവും അല്ലേ.
ഇനി വേറെ സ്ഥലം
ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിക്കണം. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിൽക്കുക.
എടുത്തോ? ഫുഡ് കഴിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. ദാ ഇറച്ചി കപ്പ ബിരിയാണി ഉണ്ട്, ചോറുണ്ട്, നല്ല ചിക്കൻ കറി ഉണ്ട്.
വിജയ് അച്ചാർ.
ഞങ്ങൾ വഫയാണ് ഇപ്പോൾ, വഫ സിസ്റ്റാണ്.
മോനെയാണെങ്കിൽ കൊണ്ടു കൊടുന്ന് ചാച്ചൻ പറഞ്ഞ.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ പോലെയാണ് പോയത്. അപ്പോൾ അവിടെ അസർക്ക് ശേഷമേ ഇനി വർക്ക് ചെയ്യുള്ളൂ, അവിടെ ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അപ്പം അസർ ഇപ്പോൾ 1 മണി ആയിട്ടുള്ളൂ, 1 മണി 1:30 ആയിട്ടുള്ളൂ. അത്രയും നേരം 4 മണി വരെ നിൽക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പം ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. പോരുന്ന സമയത്ത് ഏതായാലും ഞങ്ങൾ പോന്നതല്ലേ. അപ്പം ഞങ്ങൾ നേരെ ഇസ്ലാമിക് ആർട്ട് ബിനാലെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പഴയ എയർപോർട്ട് വഴി അതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കേട്ടോ പോരുന്നത്. അപ്പം നേരെ അങ്ങോട്ട് പോയി അതും കൂടി കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളിന്നത്തെ ഈ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇസ്ലാമിക് ആർട്ട് ബിനാലിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.